Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗിൽ കുറേ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. മാക്സിമം വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇന്നൊരു വീക്കെൻഡ് ഡേ മോർണിംഗ് വിശേഷങ്ങളാണ് ഫസ്റ്റ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇത് ചെറുപയർ സോക്ക് ചെയ്ത് വെച്ചാണ്. കുറേ ആൾക്കാർക്ക് ചെറുപയർ കഴിക്കുന്ന സമയത്ത് വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും അങ്ങനെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഇഷ്യൂസൊന്നും ഉണ്ടാവാറില്ല. പക്ഷെ ഇവിടെ ഇക്കയുടെ ഉമ്മയൊക്കെ കഴിക്കുന്ന സമയത്ത് പറയാറുണ്ട്, കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബ്ലോട്ടിങ്, കുറേ പ്രശ്നങ്ങളാണ്. അപ്പോൾ ചെറുപയർ എപ്പോഴും ഒരു 8 മണിക്കൂറെങ്കിലും നിങ്ങൾ സോക്ക് ചെയ്ത് വെക്കുക. ഇത് തലേ ദിവസം രാത്രി സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചെറുപയറാണ്. എന്നിട്ട് ആ വെള്ളം നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ആ വെള്ളം കളയണം. ഓക്കെ, സോക്ക് ചെയ്ത് വെച്ചാൽ കുറേയൊക്കെ ആ ഒരു വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പോകും. ഇനി അടുത്ത ചെയ്യാനുള്ളത്, ഇതിങ്ങനെ ഒരു പരന്ന പ്ലേറ്റിൽ വെക്കുക. ഒരു 3-4 മണിക്കൂർ ഇങ്ങനെ പരന്ന പ്ലേറ്റിൽ വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് മുള പൊട്ടും, സ്പ്രൗട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ സ്പ്രൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനത്തെ ഇഷ്യൂസേ ഉണ്ടാവില്ല. ഇപ്പോൾ ചെറുപയർ കഴിക്കണം എന്നുണ്ട് എന്നാൽ കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങളുള്ളവർക്ക് ഇതുപോലെ ചെറുപയർ ചെയ്താൽ മതി കേട്ടോ. വയറ് സംബന്ധമായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ കുക്ക് ചെയ്യുന്ന സമയത്ത് ചെറുപയറിൻ്റെ കൂടെ ഒരു 2-3 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. അത് മാത്രം ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. വെളുത്തുള്ളി മാത്രം ഇട്ടുകൊണ്ട് കാര്യമില്ല, ഇങ്ങനെയും കൂടി ചെയ്യണം കേട്ടോ. സോക്ക് ചെയ്ത് വെക്കുക 8 മണിക്കൂർ. എന്നിട്ട് ഇതുപോലെ ഒന്ന് പരത്തി വെക്കുക ഒരു 2-3 മണിക്കൂർ. അപ്പോൾ ചെറുതായിട്ട് സ്പ്രൗട്ട് ചെയ്യും. ആ സ്പ്രൗട്ട് ചെയ്തിട്ടുള്ള ചെറുപയറിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കാതെ വെച്ചിട്ട് അപ്പോൾ ഞാനത് സ്പ്രൗട്ട് ചെയ്യാൻ വെച്ചതാണ്. ഇനി ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ ഗോതമ്പ് നുറുക്ക് കൊണ്ടുള്ള ആ ഒരു കിച്ചടി ഇല്ലേ, അതാണ് ഉണ്ടാക്കുന്നത്. മധുരമുള്ള കിച്ചടി കേട്ടോ. അപ്പം അതിനായിട്ട് ഞാനൊരു 1.5 കപ്പോളം ഗോതമ്പ് നുറുക്ക് എടുത്തിട്ടുണ്ട്. അപ്പം ഗോതമ്പ് നുറുക്കായതുകൊണ്ട് തന്നെ അത് സോക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എപ്പോഴും ഇതുപോലെ ഗ്യാസ് പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ സോക്ക് ചെയ്ത് വെക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. സോക്ക് ചെയ്ത് വെക്കുന്നത് പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട് മാത്രമല്ല, അങ്ങനെ ഗ്യാസ് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ സോക്ക് ചെയ്ത് വെച്ചിട്ട് ആ ഒരു വെള്ളം കളഞ്ഞ് കഴിഞ്ഞ് കുക്ക് ചെയ്താൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സോക്ക് ചെയ്തിട്ടില്ല. ഇവിടെ ഇക്കായുടെ ഉമ്മാക്ക്, എനിക്ക്, റോസുവിന് ഒക്കെ ഈ ഒരു സംഭവം ഇഷ്ടമാണ്. പക്ഷേ റീനുവിന് അത്ര വലിയ ഇഷ്ടമില്ല. കഴിക്കും, കഴിക്കാണ്ടിരിക്കൊന്നുമില്ല. പക്ഷേ ഇക്കാക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇക്കാക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഗോതമ്പ് നുറുക്ക് ഒരു 1.5 കപ്പിലെടുത്തത്. ഒരു കപ്പിൽ 3 കപ്പ് വെള്ളം വെക്കണം. ഒരു കപ്പ് ഗോതമ്പ് നുറുക്കിന് 3 കപ്പ് വെള്ളം വെക്കണം കുക്ക് ചെയ്യാൻ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഞാനൊരു 5 കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്, വേവിച്ചെടുക്കുക കേട്ടോ. അത് ഒരു 2-3 വിസിൽ ഇത് പെട്ടെന്ന് കുക്കായി കിട്ടും, ഗോതമ്പ് നുറുക്കായതുകൊണ്ട് കേട്ടോ. പിന്നെ ഇക്കാക്ക് ഇതാ ഇലയിൽ പരത്തി, അതായത് തേങ്ങ പത്തിരിയോ അങ്ങനെ എന്തു വേണമെങ്കിലും പറയാം. ഇല ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫ്രൈങ് പാനിലാണത് പരത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര എളുപ്പമായതുകൊണ്ട് തന്നെ ഇക്കാക്ക് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ വേഗം ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരിക്കും ഉണ്ടാക്കുക. അപ്പം ഇതിലോട്ട് ബുൾസൈയുമാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇവിടെ മിക്ക ദിവസങ്ങളിലും ഇക്ക കഴിക്കുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ്, കോമൺ ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഞാൻ നീർദോശ ഉണ്ടാക്കാറില്ല. നീർദോശ ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എത്രയോ കുറേ ഉണ്ടാക്കേണ്ടി വരും. ഒരാൾക്കൊരു മൂന്നോ നാലോ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഒഴിക്കാൻ തന്നെ നേരം ഒരു മണിക്കൂറൊക്കെ വെച്ച് ഞാനിങ്ങനെ ഒഴിക്കേണ്ടി വരും. അപ്പോൾ മടിയാണ് അപ്പോൾ ഉണ്ടാക്കാൻ. അപ്പോൾ വല്ലപ്പോഴും മാത്രമേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാവുമ്പോൾ പിന്നെ കട്ടിയിലാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം മതിയാകും. അപ്പോൾ റീനുവിനും ഇക്കാക്കും ഇതാക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു നമ്മളെ ബ്രിഞ്ചാൾ തൈര് കറിയില്ലേ, അതിൻ്റെ ഒരു വീഡിയോ. അതിൽ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞു, ഭർത്താക്കന്മാർക്ക് ഒഴിച്ചു കറി നിർബന്ധമുള്ള ഭർത്താക്കന്മാർക്ക് ഈ ഒരു കറി ട്രൈ ചെയ്ത് നോക്കുമെന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ ഇട്ട ശേഷം കുറേ ആൾക്കാർ അതിന് താഴെ കമൻസിൽ വന്നിട്ടുണ്ടായിരുന്നു, എന്തിനാ ഭർത്താക്കന്മാർക്ക് അങ്ങനെയൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യം, എന്താ ഭർത്താക്കന്മാർക്ക് ഭാര്യയ്ക്ക് ഉണ്ടാക്കി കൊടുത്തൂടെ, അങ്ങനെ അങ്ങനെ കുറേ കമൻസ് കേട്ടോ. എനിക്കെതിരെയും കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ചിരിയാണ് വന്നത്. ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടൊന്നും പറഞ്ഞതല്ല. അപ്പോൾ ഇതാ ഗോതമ്പ് നുറുക്കിലോട്ട് തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം ഒന്ന് കംപ്ലീറ്റ് ആക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സന്തോഷത്തോടെ കുക്ക് ചെയ്തിട്ട് നമ്മൾ നിർബന്ധപൂർവ്വം ചെയ്യുന്നൊന്നുമല്ലല്ലോ. നമ്മൾ ഹസ്ബൻഡിന് ഇഷ്ടമുള്ള ഭക്ഷണം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നു, അത് അവർ കഴിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് അല്ലേ? അപ്പോൾ ആ രീതിയിൽ ഉണ്ടാക്കുന്നത്. പക്ഷേ അങ്ങനെ പോലും ഉണ്ടാക്കി കൊടുക്കരുതെന്നാണ് ചില ലേഡീസ് അതിൽ പറഞ്ഞിട്ടുള്ളത്. കൂടുതലും ലേഡീസാട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മളൊരു കോംപ്ലക്സ് മനസ്സിൽ വെച്ചിട്ട് എന്തുകൊണ്ട് ഭർത്താക്കന്മാർക്ക് ഫുഡ് ഉണ്ടാക്കിക്കൂടാ ഒറ്റയ്ക്ക്, എന്തുകൊണ്ട് ഭാര്യമാർക്ക് ഉണ്ടാക്കി കൊടുത്തൂടാ, ഭാര്യയും ഭർത്താവും ഒരേ രീതിയിലാണ്, അങ്ങനെയുള്ളൊരു കോംപ്ലക്സ് വെച്ചിട്ട് നമ്മൾ ജീവിതം മുന്നോട്ട് പോകാൻ നിന്നാൽ അതൊന്നും നടക്കുന്ന കാര്യമില്ല. ആരെങ്കിലും ഒരാളൊന്ന് താഴ്ന്നു കൊടുക്കണം. പിന്നെ ഹസ്ബൻഡും വൈഫും ജോലിക്ക് പോകുന്നവരാണെങ്കിൽ കുഴപ്പമില്ല, രണ്ടുപേരും ഒരുമിച്ച് കുക്ക് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇൻ കേസ് ഹസ്ബൻഡിന് വയ്യാത്താണെങ്കിൽ ഭാര്യയ്ക്ക് കുക്ക് ചെയ്യാം. അത് ഒരാൾ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. സന്തോഷത്തോടെ ഒരാൾക്ക് വന്നിട്ട് ചെയ്ത് കൊടുക്കാം, അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇന്നത് ഇന്നത് ഒരാൾ മാത്രമേ ചെയ്യാവൂ അങ്ങനെയൊന്നുമില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. നമ്മൾ ലേഡീസിൻ്റെ മുന്നിൽ എപ്പോഴും നിൽക്കണം എന്നുള്ളൊരു കോംപ്ലക്സ് മാറ്റി നിർത്തിയാൽ തന്നെ നമ്മൾ ലൈഫ് അടിപൊളിയാവും. അപ്പം ഞാനിപ്പം പുറത്ത് പോയി വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ തന്നെ വീട്ടിലെ കുക്കിങ്ങൊക്കെ ചെയ്യുന്നത്. എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല. എൻ്റെ മക്കൾക്കും എൻ്റെ ഹസ്ബൻഡിനും വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുന്നതല്ലേ, ആ രീതിയിലെടുത്താൽ മതി. അപ്പം ആ വീഡിയോയിലെ കമൻസ്, ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലെ കമൻസ് വായിച്ചവർക്ക് അറിയുന്നുണ്ടാവും, ഭയങ്കര കോമഡി ആയിരുന്നു, ഭയങ്കര തർക്കങ്ങളായിരുന്നു അതിൽ. ഞാൻ പിന്നെ റിപ്ലൈ ഒന്നും കൊടുക്കാൻ നിന്നിട്ടില്ല. ഞാൻ റിപ്ലൈ കൊടുക്കണമെന്നില്ല, അതിൽ ബാക്കിയുള്ളവർ തന്നെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ലേഡീസും ജെൻസും എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സഡായിട്ട് കമൻസ് റിപ്ലൈ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചെറുപയർ ഏകദേശം ഒന്ന് മുള പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഗോതമ്പ് നുറുക്കിൻ്റെ ഉണ്ടല്ലോ, അത് നമ്മൾ നെയ്യ് സ്പ്രെഡ് ചെയ്തിട്ടാണ്. ഇത് ഹോം മെയ്ഡ് നെയ്യാണ് കേട്ടോ, ഗീ ആണ്. അപ്പോൾ നെയ്യ് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര അല്ലെങ്കിൽ തേൻ ഏതെങ്കിലും ഒന്ന് ചേർത്തിട്ട് കഴിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ എനിക്കും ഉമ്മാക്കും ഭയങ്കര ഇഷ്ടമാണ്. റോസുവിനും ഇഷ്ടമാണ്, മധുരമുള്ളതുകൊണ്ട് കേട്ടോ. അപ്പം റൂഹീനെ കൂട്ടിയിട്ട് ഇക്കൊന്ന് പുറത്ത് പോവാണ്. അപ്പോൾ റൂഹിക്ക് ഡ്രസ്സൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഉമ്മ മക്കൾക്ക് പോപ്കോൺ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം തലേ ദിവസം പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഉണ്ടാക്കി കൊടുത്താണ്. ഞാനില്ലാത്ത സമയത്ത് ഉമ്മാനെ സോപ്പിട്ടിട്ട് റൂഹിയല്ല റോസും റീനും കൂടി ഒപ്പിച്ച് വെച്ചതാണ് പോപ്കോൺ. പിന്നെ റൂഹി മോൾക്ക് ഇപ്പോഴും ഡയപ്പർ ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അതൊരു ഇഷ്യൂ ആയിട്ട് മാറിയിട്ടുണ്ട്. കാരണം ഇക്ക ഹോസ്പിറ്റലൊക്കെ ആയ സമയത്ത് എനിക്ക് ഇത് റീൻ്റെ അടുത്ത് നിർത്തി കൊടുക്കണമെങ്കിൽ ഡയപ്പർ യൂസ് ചെയ്തില്ലാണ്ട് നിർത്താൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഡയപ്പർ ഇപ്പോഴും കൊണ്ട് മാറ്റാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് ഈ ടോയ്ലറ്റിൽ യൂസ് ചെയ്യുന്നതൊക്കെ ഭയങ്കര പേടിയുള്ള കാര്യമാണ്. അപ്പോൾ അവളിതാ അവളെ ടോയിനൊക്കെ ടോയ്ലറ്റിലിരുത്തി ട്രെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. അത് ഭയങ്കര സംഭവമാക്കിയിട്ട് കാണിച്ചതാട്ടോ. പിന്നെന്താ, മാറിക്കോളും. നമ്മളിപ്പം ഒന്നും നിർബന്ധിക്കണ്ടല്ലോ, മക്കൾ ആ ഒരു സമയമാകുമ്പോൾ എല്ലാം ശരിയായിക്കോളും. അതിനങ്ങനെ ആലോചിച്ച് ടെൻഷൻ അടിക്കാനൊന്നും എനിക്ക് പറ്റില്ല. പിന്നെ ഇനി അടുത്തത് ഒരു സ്പെഷ്യലായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒട്ടകത്തിൻ്റെ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ബ്ലെൻഡറിൻ്റെ ജാറിലോട്ട്. പിന്നെ വലിയ ജീരകം അതൊരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഉമ്മ ഇവിടെ വന്നതിന് ശേഷം ഒട്ടകത്തിൻ്റെ ഇറച്ചി കഴിച്ചിട്ടില്ല. അപ്പം ഒട്ടകത്തിൻ്റെ ഇറച്ചി വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് ഒട്ടകത്തിൻ്റെ ഇറച്ചി. ഇതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ക്ലിപ്പ് എൻ്റെ അടുത്ത് മിസ്സായിപ്പോയി, അത് വാങ്ങിക്കുന്നതിൻ്റെ വീഡിയോ. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയെടുത്ത ഒരു കിലോ ഒട്ടകത്തിൻ്റെ ഇറച്ചിയുണ്ട്. അത് നമ്മൾ ബീഫൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിലോട്ട് ഈ ക്രഷ് ചെയ്ത് വെച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഒരു വലിയ തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ ടീസ്പൂണ് ഉലുവ നിർബന്ധം കേട്ടോ. പിന്നെ ഉപ്പ്, കുരുമുളക് പൊടി, മുളക് പൊടി 1 ടേബിൾ സ്പൂണ്, കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂണ്, മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കുക കേട്ടോ. ഉപ്പ് കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ. എല്ലാം കൂടി നന്നായിട്ട് ഇത് തിരുമ്മി കുഴച്ചെടുക്കുക. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ബീഫും തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഒട്ടകവും ബീഫും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ ടേസ്റ്റ് വൈസ് ഏകദേശം സെയിം ആണ്. പക്ഷേ ബീഫിനേക്കാളും കുറച്ചുകൂടെ ഹെൽത്തിയാണ്. കൊളസ്ട്രോൾ വൈസ് കുറവാണ് ഒട്ടകത്തിൻ്റെ ഇറച്ചിക്ക്. അപ്പം നല്ലതാണ് നമ്മൾ കഴിക്കുന്നത്. ബീഫ് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഒട്ടകം ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം. സെയിം ടേസ്റ്റ് തന്നെയാണ്, പക്ഷേ കമ്പാരിറ്റീവ്ലി കുറച്ച് നല്ലതാണ് ഒട്ടകത്തിൻ്റെ ഇറച്ചി കഴിക്കുന്നത് കേട്ടോ. അപ്പം ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് ആ ഒട്ടകത്തിൻ്റെ ഇറച്ചി വേവുന്ന വരെ കേട്ടോ. പിന്നെ ഞാൻ നെയ്ച്ചോറും കൂടി, ഇത് വെള്ളിയാഴ്ച ദിവസത്തെ ഉച്ചത്തെ ഫുഡാട്ടോ. ഞാൻ ഫസ്റ്റ് കാണിച്ചത് വീക്കെൻഡ് ഡേ ആയിരുന്നു, അതായത് ശനിയാഴ്ചത്തെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന വെള്ളം അവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കുളിക്കാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഈ അരിയൊന്നും അവിടെ നെയ്ച്ചോറിൻ്റെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ബാക്കി മക്കളെ ഏൽപ്പിച്ചിട്ട് ഞാൻ കുളിക്കാനൊക്കെ പോയി. പിന്നെ തിരിച്ച് വന്നപ്പോഴേക്കും 2-3 വിസിൽ വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഒക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഒട്ടകം അവിടെ വെന്തിട്ടുണ്ട്. വെന്തിക്കണമെന്ന് നോക്കാം കേട്ടോ. വെന്ത ശേഷം മാത്രം ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നിപ്പം നമുക്കായിട്ടുള്ള ഫുഡ് ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നൊരു പെട്ടെന്ന് ജുമക്ക് ശേഷം ഒരു ഗസ്റ്റും കൂടി ഉണ്ടായിരുന്നു. അപ്രതീക്ഷിതമായിട്ട് വന്നതാട്ടോ. അപ്പം വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലോട്ട് 2 സവോള നല്ല സ്ലൈസ് ചെയ്തിട്ട് കട്ട് ചെയ്തതും പിന്നെ അതിലോട്ട് കറിവേപ്പില ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒന്നായിട്ട് ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്നാൽ മതി. എന്നിട്ട് നമ്മൾ ഈ ഒരു ഒട്ടകത്തിൻ്റെ ഇറച്ചി ഉണ്ടല്ലോ അതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഈ സവോള ഒന്ന് കൊണ്ട് സോഫ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ അതിലോട്ട് ഈ ഒട്ടകത്തിൻ്റെ ഇറച്ചിയും ആ ഒരു മസാലയെല്ലാം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഇത് ആദ്യം വിചാരിച്ചത് കറി പോലെ ആക്കാമെന്നായിരുന്നു. പിന്നെ ഇവിടെ ഗസ്റ്റ് വന്നല്ലോ, അപ്പോൾ പിന്നെ ഈ ഒരു സമയത്ത് ഗസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ അതിന് കുറച്ച് കറി മാറ്റിയിട്ട് അത് റോസ്റ്റാക്കി എടുത്തു. കാരണം എന്തെങ്കിലുമൊക്കെ സൈഡ് ഡിഷ് വേണമല്ലോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി അതൊക്കെ വേണമെങ്കിൽ എക്സ്ട്രാ ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഈ ഒരു മസാല അവിടെ കിടന്നിട്ട് വേവട്ടെ. എത്രത്തോളം അങ്ങനെ കിടന്ന് വേവുന്നോ അത്രത്തോളം അത് ടേസ്റ്റി ആവും കേട്ടോ. പിന്നെ നല്ല ഡാർക്ക് കളറാവുന്നവരെ കുക്ക് ചെയ്തെടുക്കുക. അപ്പം ഞാൻ കുറച്ച് ഗ്രേവി എടുത്ത് മാറ്റിയിട്ടുണ്ട്. കാരണം നെയ്ച്ചോറല്ലേ, നെയ്ച്ചോറിലേക്ക് നമുക്ക് കുറച്ച് കറിയും വേണം. ബാക്കിയുള്ളത് റോസ്റ്റാക്കി എടുക്കുക. പിന്നെ ഇക്കാക്ക് റെഡ് മീറ്റ് ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇക്കാക്ക് ഞാൻ കുറച്ച് ചിക്കൻ എയർ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. റെഡ് മീറ്റിലെ കറി കഴിക്കാൻ പറ്റും കേട്ടോ, റെഡ് മീറ്റാണ് കഴിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇതാ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നല്ലോണം ഡ്രൈ ആക്കി ഡ്രൈ ആക്കി എടുക്കുമ്പോൾ നല്ല ബ്ലാക്ക് കളറിലേക്ക് വരുന്നത്. നമ്മൾ അത്രയും ഡ്രൈ ആക്കുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെയ്ച്ചോറിൻ്റെ കൂടെ കറി വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഗസ്റ്റും കൂടി ഉള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വല്ലാണ്ട് ഡ്രൈ ആക്കാൻ നിന്നിട്ടില്ല. കുറച്ച് കുരുമുളക് പൊടിയും കൂടി കുറച്ചുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ലാസ്റ്റ് സ്റ്റേജിൽ കുറച്ചുകൂടെ കൂടുതൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ബ്ലാക്ക് കളറിൽ വരും. കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ ഡ്രൈ ആക്കിയിട്ട് ഒക്കെ എടുക്കുക. അപ്പോൾ നല്ല മസാല കോട്ടഡായിട്ടുള്ള നല്ല അടിപൊളി എന്താ പറയുക Camel roast അല്ലെങ്കിൽ ക്യാമൽ പെപ്പർ ഫ്രൈ ഒക്കെ റെഡിയാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഡ്രൈ ആക്കിയെടുത്ത് നല്ല ഭംഗിയിലായിരിക്കും ഉണ്ടാവുക കേട്ടോ. പക്ഷേ എനിക്ക് അത്രയും ചെയ്യാൻ പറ്റിയില്ല, കാരണം നമുക്ക് ഇതിൽ മസാല വേണം ഇപ്പം. അപ്പോൾ അതാ നമ്മുടെ Camel roast ready ആയിട്ടുണ്ട്. നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കുക. ഫ്രഷ് ആയിട്ടുള്ള Camel roast തന്നെ വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. മൂപ്പേറിയതൊക്കെ ഉണ്ടാവും ക്യാമൽ. അപ്പോൾ അത് നോക്കി കണ്ടിട്ട് വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഗസ്റ്റ് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇക്കയുടെ അമ്മായിൻ്റെ മോനാട്ടോ. അപ്പോൾ നെയ്ച്ചോറൊക്കെ ഞാനൊരു നമുക്ക് കഴിക്കാനല്ലേ വിചാരിച്ചിട്ട് അധികം നെയ്യൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് കുറച്ച് നെയ്യൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. പിന്നെ കുറച്ചുകൂടെ ചിക്കനൊക്കെ മസാല തേച്ച് അതൊന്ന് എയർ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഫുഡ് കേട്ടോ, ഇന്നത്തെ ഉച്ചഭക്ഷണം. ഇക്കാക്ക് കഴിക്കാൻ പറ്റാണ്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം വിചാരിച്ചിട്ടാണ് ഇത്രയും ഡിലേ ആക്കിയത് ഒട്ടകത്തിനിറച്ചി. അപ്പം നല്ല കറക്റ്റ് ഡേ തന്നെ ഗസ്റ്റ് വന്നത് കേട്ടോ. അതുകൊണ്ട് കഴിക്കാനും ആളുണ്ടായി. അപ്പോൾ ഇതൊക്കെയാണ് ഉച്ചഭക്ഷണത്തിൻ്റെ വിശേഷങ്ങൾ. ഇനി ഒരു സ്പെഷ്യൽ കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. ഇന്ന് UAE പാരൻസിന് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം കൊണ്ടാണ് വന്നിട്ടില്ല കേട്ടോ. മക്കളെ ഏത് സ്കൂളിൽ ചേർക്കണം, ഏറ്റവും ബെസ്റ്റ് എഡ്യൂക്കേഷൻ കൊടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു സംഭവമാണ് പറയാൻ പോകുന്നത്. ഇത് നോർത്ത് ഗേറ്റ് ബ്രിട്ടീഷ് സ്കൂൾ ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു സ്കൂളിലേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. ഇതൊരു ബ്രിട്ടീഷ് കരിക്കുലത്തിലുള്ള ഒരു ബ്രിട്ടീഷ് സ്കൂളും കൂടിയാണ്. UAE പാരൻസിനൊക്കെ എന്തായാലും കാര്യം അറിയുണ്ടാവും. അതായത് ഇതുപോലത്തെ ബ്രിട്ടീഷ് കരിക്കുലമുള്ള ബ്രിട്ടീഷ് സ്കൂളിലൊക്കെ മക്കളെ പഠിപ്പിക്കാനായിട്ട് അത്യാവശ്യം എക്സ്പെൻസീവ് ആണെന്നുള്ളത്. പ്രത്യേകിച്ച് ദുബായ്, ഷാർജ ഭാഗത്തൊക്കെ ബ്രിട്ടീഷ് സ്കൂളുകളൊക്കെ ഭയങ്കര എക്സ്പെൻസീവാണ്. അത് വെച്ച് നോക്കുമ്പം അജ്മാനുള്ള ഈ ഒരു ബ്രിട്ടീഷ് സ്കൂള് കമ്പാരിറ്റീവ്ലി ഫീസൊക്കെ ഭയങ്കര കുറവാണ്. അതായത് 50% നിങ്ങൾക്ക് ഡിഫറൻസ് കാണുന്നുണ്ടാവും ഫീസിലൊക്കെ. നല്ല പ്രീമിയം സ്കൂൾ കൂടിയാണ്. അത് നിങ്ങൾക്ക് ഇവിടെ വന്ന് കണ്ടാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. ഈ ഒരു ഇൻഫ്രാസ്ട്രക്ചറും അതുപോലെ തന്നെ ഇവിടുത്തെ ആംബിയൻസും കാര്യങ്ങളൊക്കെ, പിന്നെ ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ ആ ഒരു ക്വാളിറ്റിയും, പിന്നെ മോസ്റ്റ്ലി എല്ലാവരും തന്നെ ഇവിടുത്തെ നേറ്റീവ് സ്പീക്കേഴ്സാണ്, ബ്രിട്ടീഷ് കരിക്കുലമാണ്. അപ്പം വളരെ എന്താ പറയുക, കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് നല്ല പ്രീമിയം സ്കൂളിംഗ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ കുട്ടികളെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഇവിടെ വന്ന് കണ്ട് വിസിറ്റ് ചെയ്ത് സ്കൂൾ വിസിറ്റ് ചെയ്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. ഞാൻ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് വേഗം പോയി അഡ്മിഷൻ എടുക്കണ്ട. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നുള്ളത് ഉറപ്പാണ്, 100% ഉറപ്പാണ്. കാരണം അത്രയും നല്ലൊരു സ്കൂളാട്ടത്. എന്താ പറയുക, എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ട്. എന്നാൽ നല്ല എന്താ പറയുക, എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള നല്ലൊരു പ്രീമിയം സ്കൂൾ കൂടിയാട്ടോ. ഒത്തിരി പാരൻസിന് ഇതുപോലെ മക്കളെ ബ്രിട്ടീഷ് സ്കൂളിലൊക്കെ വിട്ട് പഠിപ്പിക്കണം, പക്ഷേ എക്സ്പെൻസീവ് കാരണം പഠിപ്പിക്കാത്ത കുറേ പാരൻസ് ഉണ്ടാകുമ്പോൾ അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലൊരു സ്കൂൾ, നല്ലൊരു പ്രീമിയം സ്കൂളാണ് ഈ ഒരു നോർത്ത് ഗേറ്റ് ബ്രിട്ടീഷ് സ്കൂൾ കേട്ടോ. നമുക്കൊരു ക്ലാസ് റൂംസൊക്കെ ഒന്ന് കണ്ടുനോക്കാം. ഇവിടെ ഇപ്പോൾ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ചെറുതായിട്ടൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പെർമിഷനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ബ്രിട്ടീഷ് സ്കൂളിൽ അറബിക് ആൻഡ് ഇസ്ലാമിക് സ്റ്റഡീസിന് നല്ല വാല്യൂ കൊടുക്കുന്ന ഒരു സ്കൂൾ കൂടിയാണ്. ചില പാരൻസിനൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, അതൊന്നും ഇവിടെ പഠിപ്പിക്കില്ലേ എന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊന്നും ക്ലാസ് റൂമല്ല, ഇതൊക്കെ മ്യൂസിക് റൂമാണെന്ന് തോന്നുന്നു. അവിടെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ കാണുന്നുണ്ട്. പിന്നെ കാര്യമായിട്ട് നല്ല ഭംഗി ഓരോ റൂംസിനും ഓരോ പേരുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഏതൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ വീഡിയോ എടുക്കുന്ന സമയത്ത്. പിന്നെ കോറിഡോറിലൊക്കെ മക്കളുടെ പിക്സൊക്കെ ഫോട്ടോസൊക്കെ അവിടെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് റോബോട്ടിക്സ് ലാബാണ്. ഇവിടെ AIയും റോബോട്ടിക്സും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അജ്മാനിൽ തന്നെ one of the biggest campus കൂടിയുള്ള ഒരു സ്കൂളാണ് ഈ നോർത്ത് ഗേറ്റ് ബ്രിട്ടീഷ് സ്കൂൾ കേട്ടോ. ഇപ്പോൾ ദുബായ്, ഷാർജ ഭാഗത്തൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ ഈ ഒരു സ്കൂൾ എന്തായാലും നിങ്ങൾ വിസിറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യിപ്പിച്ചാൽ മതിയല്ലോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്രയും ഫെസിലിറ്റീസ് ഉള്ള ഇത്രയും നല്ല അടിപൊളി പ്രീമിയം സ്കൂളിൽ നിങ്ങൾക്ക് ഫീസ് കമ്പയർ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും 50% ഡിഫറൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം കേട്ടോ. ഇതൊരു ക്ലാസ് റൂം ആട്ടോ. ഇവിടെ എന്തൊരു ആക്ടിവിറ്റി നടക്കുന്നുണ്ട്. ഇവിടെ മക്കളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അവർ പഠിക്കുക എന്നറിയാത്ത രീതിയിലുള്ള പഠനമാണ് അവിടെ നടക്കുന്നത് കേട്ടോ.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ മോസ്റ്റ്ലി എല്ലാവരും തന്നെ നേറ്റീവ് സ്പീക്കേഴ്സാണ്. അതുകൊണ്ട് തന്നെ മക്കൾക്ക് നമ്മൾ മക്കളെ ഇവിടെ ചേർക്കുവാണെങ്കിൽ അവരുടെ ആ ഒരു ലാംഗ്വേജ് സ്കില്ലും അവരുടെ എല്ലാം തന്നെ നന്നായിട്ട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. പ്രത്യേകിച്ച് ബ്രിട്ടീഷ് സ്കൂളുകളൊക്കെ നമ്മൾ മക്കളെ പഠിപ്പിക്കുമ്പോൾ ആ ഒരു ഡിഫറൻസ് നമുക്ക് എന്തായാലും മനസ്സിലാവും. പിന്നെ ക്ലാസ് റൂംസ് ഒന്നും ഒരുപാടൊന്നും വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരുപാടൊന്നും വീഡിയോയിൽ കൊടുക്കാൻ കുട്ടികളെ പെർമിഷൻ കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള നല്ല ഇൻഫ്രാസ്ട്രക്ചറുള്ള എന്താ പറയുക, നല്ലൊരു ക്യാമ്പസോട് കൂടിയിട്ടുള്ള നല്ലൊരു സ്കൂൾ കേട്ടോ. അത് നിങ്ങൾക്ക് ഇവിടെ വന്ന് കണ്ടാലേ മനസ്സിലാവുള്ളൂ. പിന്നെ ഇവിടെ ഫാമിങ്ങും കൂടിയുണ്ട് കേട്ടോ. എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ട്, സ്വിമ്മിങ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഫാമിങ്ങും കൂടിയുണ്ട്. അതും ഒരു ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇപ്പം ഹാർവെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരുമായിരുന്നു. അപ്പോൾ മക്കളെ കൊണ്ട് തന്നെ ഹാർവെസ്റ്റിംഗ് ഒക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ബാക്കിയുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഇത് ബ്രിഞ്ചാളാണ്. ഇത്രയും നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബ്രിട്ടീഷ് സ്കൂള് നിങ്ങൾക്ക് UAE വേറെ എവിടെ കാണാൻ പറ്റും അല്ലേ? അടിപൊളിയല്ലേ? മക്കൾക്ക് ആ ഒരു അവരുടെ ആ ഒരു സ്കൂളിൻ്റെ ഒരു ആംബിയൻസ് തന്നെ അങ്ങനെയാണ്. മൊത്തം കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലുള്ള ആ ഒരു സെറ്റപ്പ്. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്വീറ്റ് കോണാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്വീറ്റ് കോൺ അങ്ങനെ ഫ്രഷ് ആയിട്ട് കഴിക്കുമ്പോഴുള്ള ഒരു ഫീൽ ഉണ്ടല്ലോ, അത് ഭയങ്കരം തന്നെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി ബിഹൈൻഡ് the videos കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടു നോക്കുകയാണ്. ഇവരൊക്കെയാണ് വീഡിയോ എടുക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നതും എനിക്കിതൊക്കെ കാണിച്ചു തന്നതൊക്കെ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ദുബായ്, ഷാർജ, അജ്മാൻ ഭാഗത്തുള്ളവർക്കൊക്കെ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനിലാണ് ഈ ഒരു സ്കൂൾ വരുന്നത്. അജ്മാനിലാണ് ഈ ഒരു സ്കൂൾ വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വന്ന് വിസിറ്റ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം കുട്ടികളെ ജോയിൻ ചെയ്യിപ്പിക്കുക കേട്ടോ.
സോ ഇയർ 9, അതായത് ഗ്രേഡ് 8 വരെയുള്ള അഡ്മിഷൻസ് ഓപ്പൺ ആണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. Thank you.